Hi friends, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് എല്ലാവരും നമ്മളെല്ലാവരും വിചാരിക്കുന്നതിലപ്പുറമാണ് ഫേസ്ബുക്ക് നമ്മൾക്ക് ഓരോരോ ഓഫർ നമുക്ക് തരുന്നത്. അതായത് ഓരോരോ നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ടൂൾസ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അതായത് ഇപ്പം മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിലുള്ള ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ ഫേസ്ബുക്കിലുള്ളത്. അതായത് നമ്മൾ ഷെയർ ചെയ്യുന്ന സ്റ്റോറിയിൽ കൂടി നമ്മൾക്ക് ഏണിങ്സ് ലഭിക്കാനുള്ള ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പം ലഭിച്ച് തുടങ്ങിയിട്ട് കുറച്ച് നാളായി. പക്ഷേ ഫേസ്ബുക്കിൻ്റെ തന്നെ മെയിൻ പിന്നെ പേജായ ഫേസ്ബുക്ക് ഫോർ ക്രിയേറ്റേഴ്സിൽ പിന്നെ അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇന്നലെ ഒരു ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പം അത് ഡയറക്റ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ മുന്നിലേക്ക് വന്നത്. അപ്പം അത് നമുക്ക് ഡയറക്റ്റ് തന്നെ കാണാം. നമുക്ക് മുമ്പെങ്ങും ഒരുപാട് പിന്നെ ഈ യൂട്യൂബിൽ സ്റ്റോറി ഇടുന്ന ഇതുണ്ടായിരുന്നു, ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻസ്റ്റയിലും സ്റ്റോറി ഇടുന്ന ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കിലുണ്ട്. ആ പ്ലാറ്റ്ഫോമിലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ കൊടുക്കുന്നത്. അപ്പം നിലവിൽ ഒരുപാട് പേർക്ക് ഇത് ലഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ പുതിയതായിട്ട് ലഭിക്കുന്ന കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂളിലാണ് ഈ ഒരു പിന്നെ ടൂളും കൂടി നമുക്ക് ലഭിക്കുന്നത്. അതായത് സ്റ്റോറിയിൽ കൂടി ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ടൂൾ. അതായത് പിന്നെ നമ്മൾ ഇത് നമുക്ക് ഡയറക്റ്റ് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ ഫേസ്ബുക്ക് ഫോർ ക്രിയേറ്റേഴ്സിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അതാ ഫേസ്ബുക്ക് ഫോർ ക്രിയേറ്റേഴ്സ് ഫസ്റ്റ് തന്നെ നമുക്ക് വരുന്നുണ്ട്. അഥവാ നിങ്ങളെ നിങ്ങളെ ഇതിലേക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫേസ്ബുക്ക് ഫോർ ക്രിയേറ്റേഴ്സ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നലെ വന്നൊരു അപ്ഡേഷനാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതാ direct കണ്ടോ,
Did you know Facebook is rolling out story monetization globally? This is huge because it means you can earn money from content you're already producing and sharing if you post it to your Facebook stories.
കണ്ടാ Facebook സ്റ്റോറിയിൽ കൂടി നമുക്ക് earnings ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഫേസ്ബുക്കിൻ്റെ തന്നെ പുതിയൊരു update ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
Personally, I found this as an easy way to make some extra money off of doing things I usually did with no intention of monetizing, like sharing my life with my audience.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലെ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല രീതിയിൽ ഇതുപോലെ സ്റ്റോറി ഇട്ടിട്ടും നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടിന്യൂ നല്ല രീതിയിൽ ആക്റ്റീവ് ആവുക. അതായത് reels പിന്നെ ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ അത്ര നല്ലത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലോങ് വീഡിയോസ് ഇടുക, ഇടയ്ക്കിടയ്ക്ക് reels പിന്നെ സോറി ഫോട്ടോസ് ഇട്ട് കൊടുക്കുക. പിന്നെ പലപ്പോഴും ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് ഒരു ലൈവിലേക്ക് പോവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നല്ല ഒറിജിനൽ കണ്ടന്റോട് കൂടി നമ്മൾ നല്ല രീതിയിൽ ആക്റ്റീവ് ആകുമ്പോഴാണ് ഫേസ്ബുക്ക് ഇതുപോലുള്ള ടൂൾസ് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ നമ്മൾക്ക് പെട്ടെന്ന് തരാനുള്ള സാധ്യത കൂടുന്നത്. കോപ്പിറൈറ്റ് ഇഷ്യൂ അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ കമ്മ്യൂണൽ ആയിട്ട് ബന്ധപ്പെട്ട പിന്നെ എന്തെങ്കിലും പോളിസി ആയിട്ട് പോളിസിക്ക് നിരക്കാതെ എന്തെങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നിങ്ങളുടെ പേജിന് ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒറിജിനൽ കണ്ടന്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ ലഭിക്കുന്നതായിരിക്കും. നിലവിൽ ആഡ്സ് ഓൺ reels, അതുപോലെ തന്നെ പിന്നെ പെർഫോമൻസ് ബോണസ്, പിന്നെ അതുപോലെ തന്നെ ഇൻസ്ട്രീം ആഡ്സ്, അതിൻ്റെ കൂടെ ഇപ്പം നിലവിൽ സ്റ്റോറിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്ന പല ഓപ്ഷൻസും ഫേസ്ബുക്കിൽ നിലവിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും കളഞ്ഞു കുളിക്കരുത്, നല്ല രീതിയിൽ ആക്റ്റീവ് ആവുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ഷമയോടുകൂടി കൈകാര്യം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ചെറിയൊരു ടിപ്പ്, ഈ ഒരു ചെറിയൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ വീണ്ടും അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇനിയും വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.